മാക്സൂ, ഓ മാക്സു, നിന്നെ ഇന്നലെ കാണായിട്ട് ഈ ലോകത്തിൽ ആളെത്രയും പരുതിയിട്ട് നീ ഏടിയാ പോയിനി? ഏ, എന്തൊരു മതിൽ ചാട്ടാ അത്! ഇത്ര ഉയരത്തുനിന്ന് താഴേക്ക് ചാടുവാ നീ, നിനക്കൊന്നും പറ്റൂലേ പൂച്ചു? ഏ പൂച്ചുക്കുട്ടാ, മേച്ചൂട്ടാ, ഏടാ നല്ല അടി കിട്ടിന്നല്ലേ പറഞ്ഞേ? ഗുന്നുവല്ലേ പേടിച്ച് രണ്ടെണ്ണം തന്നെന്ന് പറയുന്നിട്ട്. ഡാ ചെവിയും കേക്കൂലേ? ഇങ്ങോട്ട് നോക്കടാ മേച്ചുവേ. ഗുന്നുവല്ലേ നല്ല അടി തന്നെന്ന് പറയുന്നിട്ട് ഉമ്മ വന്നിട്ട് ചൂലുകൊണ്ട് തന്നോലും. നല്ല എന്നെ കുരുത്തക്കേട് കളിച്ചാൽ അങ്ങനെയെല്ലാം കിട്ടും. നീ എന്നാന്ന് രാവിലെ തന്നെ വന്നിട്ട് അമ്മേ അമ്മേന്ന് ഒച്ചത്തിൽ വിളിക്കുന്നു? ഏ, ദേഷ്യാന്ന് തോന്നുമല്ല, മറ്റു നോട്ടാന്നല്ല. മേച്ചുട്ട് മേച്ചസ് വണ്ടീടെ മേലെല്ലാം കയറി സീറ്റ് ചറ പറ മാന്തു എന്നെ പുറത്ത് കണ്ടിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് അതിൻ്റെ മേലെ ചവിട്ടിയും ബാറ്റും എല്ലാം വെച്ചിരിക്കുവാന്ന്. ഓ ഭയങ്കര സാധുവായിട്ട് ഇരുത്തെല്ലാം കണ്ടാ വിചാരിക്കും. ഉയ്യ് എൻ്റെ അപ്പ ദേശാന്ന് കാണാൻ ഭയങ്കര സുന്ദരനാന്ന് മാക്സ്. ഇവനില്ലേ മേലത്തെ വരതാന്ന്, പക്ഷെ ഒരു മിനിറ്റ് പോലും അവരെ വീട്ടിലെക്കൂല. ഏത് നേരവും നാലര ആകുമ്പോൾ തന്നെ വിളിക്കും. വാതിലിൻ്റെ നെറ്റിന് ചെറ പറ മാന്തും. മാന്തി അന്നെ എണീ അന്നെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്തെല്ലാം കുരുത്തക്കേട് കളിക്കുമെന്നൊന്നും പറയാനാവില്ല. ടൂ വീലറിൻ്റെ മേലെ കയറി സീറ്റെല്ലാം മാന്തി പിടിക്കും. ഓ ഉറക്കമൊടുങ്ങി ഉറക്കമൊടുങ്ങി കണ്ണും ചിമ്മി ഒറ്റത്തരം ഉറങ്ങിക്കോ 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 എന്നിനെ അപ്പോൾ ഉപദ്രവം ചെയ്യുന്നു. പിന്നെ ഞാൻ പുറത്ത് വരണം, ഉള്ളിലേക്ക് വരണം. ഉള്ളിൽ വന്ന് അപ്പട് കട്ടുമ്മ കയറും. ഞാൻ കട്ടുമ്മലൊന്നും കയറ്റൂല. അങ്ങനത്തെ ഒരാളാണ് ഈ മാക്സ്. ഓ ഇപ്പോൾ ഉറങ്ങുമെന്ന്. ഉപദ്രവം ചെയ്യണ്ട മാക്സിന്. ഈ പൂച്ചേൻ്റെ ഒരുപാട് കഥകളുണ്ട്, അറിയാം, ഞാൻ പറഞ്ഞുതരാം. ഇതില്ലേ നമ്മളെ വീട്ടിൽ മേലത്തെ വളർത്തുന്നതാണ്. അവരെ മോന് ഭയങ്കര ഇഷ്ടമാണ് പട്ടീനെയും പൂച്ചേനെയെല്ലാം പോറ്റാൻ വേണ്ടി. ഒരു പട്ടി ഉണ്ടായിന് കേട്ടോ, ഇപ്പോൾ ഇല്ല, അത് വേറെ ആർക്കോ കൊടുത്തു. അപ്പോൾ ഏഴായിരം രൂപക്കാറ്റം മേടിച്ചതാണ്, കുഞ്ഞിക്കുട്ടീനെ മേടിച്ചതാണ് കേട്ടോ അത്. എന്നിട്ട് ഇതിപ്പോൾ ഇത്ര വലുതായതാണ്. ഇത് ഇതിൻ്റെ ഫുഡേ തിന്നൂല, നമ്മൾ വെറുതെ എന്തെങ്കിലും ഒന്നും ഇട്ട് കൊടുത്താൽ തിന്നൂല. ഒരു ദിവസം മാത്രം സോയാബീനില്ലേ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഊറ്റൂലേ, അന്നേരം ഞാൻ ഒന്ന് രണ്ട് പീസ് കൊടുത്തേരം അത് നല്ലോണം കഴിച്ച്. പിന്നെ അത്രയേ കൊടുത്തിട്ടുള്ളൂ, അധികമൊന്നും കൊടുത്തുവിടുമെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ അല്ലാണ്ട് അതിൻ്റെ ഫുഡ് ടിൻ ഫുഡ് വരുന്നില്ലേ, അത് മാത്രമേ കഴിക്കൂലൂ കേട്ടോ. ഇതിങ്ങനെ രാവിലെ നാലര ആകുമ്പോൾ അന്ന വന്ന് വിളിക്കും, വാതിൽ തുറക്കുന്നവരെ. എപ്പോൾ എൻ്റെ കൂടെ തന്നെ നടക്കും, അവരെ വീട്ടിൽ നിൽക്കുകയില്ല ഇത്. അപ്പം ഞാൻ ഏലോ ഇങ്ങനെ യാദൃച്ഛികമായിട്ട് കണ്ടതാണ് കേട്ടോ.
എല്ലാവർക്കും വിശ്വസിക്കുമോ അല്ലെ മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. പ്യുവർ സോളിൻ്റെ കൂടെയാണ് ഇത് നിൽക്കാൻ ഇഷ്ടപ്പെടുകയെന്ന്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചോദിച്ചോ. പിന്നെ എന്തുകൊണ്ടാണ് പൂച്ച നമ്മളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതെന്ന്. നമ്മളെ വീട്ടിൽ പണ്ട് നമ്മൾ ഇങ്ങനെ നമ്മളെ നാട്ടിലെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ വീടുകളിൽ പൂച്ച പിന്നെ മീൻ മുറിക്കുമ്പോൾ വരുന്നതെല്ലാം, അത് ആരതും അല്ലല്ലോ, അതൊരു പൊതു സ്വത്തല്ലേ, എല്ലാവരും അധിക വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പം എൻ്റെ ഏച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. അപ്പോൾ ഒരു പൂച്ച തനിയെ നമ്മളെ വീട്ടിലേക്ക് വന്നു. അതിനെ കാണാൻ വേണ്ടിയിട്ടൊരു ഒരു ടൈഗർ ഡിസൈനിലെ പൂച്ചയാണ്, ഒരു ചാര കളറിലെ പണ്ടത്തെ കാട്ടുപൂച്ചേനെ പോലത്തെ. ആ എന്നിട്ട് പിന്നെ ഏച്ചി മടിയിൽ വെച്ചിട്ട് അതിനെ പോ ഇങ്ങനെ നോക്കലോ ഒന്നി ഒപ്പരം കിടത്തലും പുതപ്പിച്ച് കിടത്തലും എല്ലാം ആക്കും. എന്നിട്ട് ഒരു ദിവസം ആ പൂച്ച എന്നെ കാണുന്നില്ല. അപ്പോൾ നമുക്ക് മീൻ കൊണ്ടുവരുന്നൊരു അബൂബക്കർക്കയുണ്ട്. അപ്പോൾ അബൂബക്കർക്ക, നമ്മൾ അബൂബക്കർ അങ്ങനെ പറയാം, അബൂബക്കർക്ക എന്ന് പറയാം. എന്നിട്ട് അപ്പോൾ നമ്മളപ്പം പറയും, ഓ അത് ഇക്കാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി മീൻ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏച്ചിനെ കളിയാക്കുമായിരുന്നു.